നന്തിപുലം രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനം ചാർത്ത് ചടങ്ങ് തുടരുകയാണ്. ഞായറാഴ്ച നരസിംഹം, തിങ്കളാഴ്ച വാമനൻ എന്നിങ്ങനെയായിരുന്നു അവതാര ദർശനം. ചൊവ്വാഴ്ച പരശുരാമനായിട്ടാണ് ദർശനം. നവംബർ രണ്ട് വരെ ചന്ദനം ചാർത്ത് തുടരും. തോട്ടാമറ്റത്ത് മന നാരായണ നമ്പൂതിരിയാണ് ചന്ദനം ചാർത്ത് നിർവഹിക്കുന്നത്. ദർശന സമയം വൈകിട്ട് നാല് മുപ്പത് മുതൽ എട്ട് മണി വരെയാണ്. ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹം ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച മഹാത്മ്യ പാരായണത്തോടെ ആരംഭിച്ചു. ഗ്രന്ഥവും ഭഗവത് വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള രഥം നന്ദിപുലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നവംബർ രണ്ട് ഞായർ വരെ തുടരുന്ന സപ്താഹത്തിന്റെ ആചാര്യൻ ബ്രഹ്മശ്രീ നരഹരി പട്ടാളം മണികണ്ഠൻ നമ്പൂതിരിയാണ്. ഞായറാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് നിയുക്ത ശബരിമല മേൽശാന്തി ഏറന്നൂർ മനപ്രസാദ് നമ്പൂതിരിയെ ക്ഷേത്രത്തിൽ ആദരിച്ചു. തിങ്കളാഴ്ച വ്യാസനാരദ സംവാദം, വിവിധ സ്തുതികൾ എന്നിവയായിരുന്നു പാരായണ ഭാഗങ്ങൾ. ചൊവ്വാഴ്ച കപിലാവതാരം, ദക്ഷയാഗം, ധ്രുവചരിത്രം മുതലായ ഭാഗങ്ങൾ പാരായണം ചെയ്യും.